ജാതിയുടെ പേരിൽ മാറ്റി നിർത്തുന്നത് എവിടെ നടന്നാലും തെറ്റ്: കെ രാധാകൃഷ്ണൻ എംപി. ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ ജാതി വിവേചന ആക്ഷേപത്തിൽ പ്രതികരണവുമായി കെ രാധാകൃഷ്ണൻ എംപി. ക്ഷേത്രത്തിലെ കഴകജോലികൾക്കായി 10 മാസത്തേക്കാണ് ഒരാളെ നിയമിച്ചത്. അതനുസരിച്ച് ആ വ്യക്തിക്ക് അവിടെ പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം വേണം. വിഷയത്തിൽ കൃത്യമായ ഇടപെടൽ വേണമെന്നും കെ രാധാകൃഷ്ണൻ ആവശ്യപ്പെട്ടു. കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ ദേവസ്വം ബോർഡാണ് റിക്രൂട്ട്മെന്റ് നടത്തിയതെന്നും അതിൽ തന്ത്രിക്കിടപെടാൻ അവകാശമില്ലെന്നുമാണ് മുൻ ദേവസ്വം മന്ത്രി കൂടിയായ കെ രാധാകൃഷ്ണൻ എംപി അഭിപ്രായപ്പെട്ടത്. ജാതി വിവേചനം നടന്നിട്ടുണ്ടെങ്കിൽ ബന്ധപ്പെട്ട ആളുകൾ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കഴകത്തിന്റെ ജോലി ചെയ്യുന്നതിനാണ് 10 മാസത്തേക്ക് ദേവസ്വം ബോർഡ് അവിടെ ഒരാളെ നിശ്ചയിച്ചത്. ആ വ്യക്തിക്ക് അവിടെ പ്രവർത്തിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും വേണം. അത് നിഷേധിക്കുന്ന നിലപാട് ശരിയല്ല. മനുവാദ സിദ്ധാന്തം വീണ്ടും പുനഃസ്ഥാപിക്കുന്ന ശ്രമമാണ് രാജ്യത്ത് നടക്കുന്നത്. അതിനെ പിന്തുണയ്ക്കുന്ന ഇത്തരത്തിലുള്ള സംഭവങ്ങളെ തള്ളിപ്പറയണമെന്നും കെ രാധാകൃഷ്ണൻ ആവശ്യപ്പെട്ടു. കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ ജാതി വിവേചനം നടക്കുന്നതായുള്ള പരാതിയിൽ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തിരുന്നു. കൊച്ചിൻ ദേവസ്വം കമ്മീഷണറും കൂടൽമാണിക്യം എക്സിക്യൂട്ടീവ് ഓഫീസറും അന്വേഷണം നടത്തി രണ്ടാഴ്ചയ്ക്കകം റിപ്പോർട്ട് നൽകണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കഴകം ജോലികൾക്ക് നിയമിച്ച ഈഴവ സമുദായത്തിൽപ്പെട്ട ആളെ മാറ്റി നിർത്തിയെന്ന ആരോപണത്തെ തുടർന്നാണ് നടപടി. ദേവസ്വം റിക്രൂട്ട്മെന്റ് നടത്തിയ പരീക്ഷ പാസായി ഫെബ്രുവരി 24-നാണ് തിരുവനന്തപുരം ആര്യനാട് സ്വദേശിയായ ബാലു ക്ഷേത്രത്തിലെ കഴകം ജോലിയിൽ പ്രവേശിച്ചത്. വാര്യർ സമാജവും തന്ത്രി സമാജവും ഇതിനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തി. ഇയാളെ കഴകം ജോലിയിൽ നിന്ന് ഓഫീസ് ജോലിയിലേക്ക് മാറ്റുകയായിരുന്നു. ഓഫീസിന്റെ പുനഃക്രമീകരണത്തിന്റെ ഭാഗമായാണ് ജോലി മാറ്റമെന്നാണ് ദേവസ്വം ബോർഡ് വിശദീകരിച്ചത്. എന്നാൽ പ്രതിഷ്ഠാദിനം, ഉത്സവം എന്നിവ നടക്കുന്നതിനാൽ പൂജയെയും മറ്റും ബാധിക്കും എന്നതുകൊണ്ടാണ് ബാലുവിനെ അവിടെ നിന്നും മാറ്റിയത്. സംഭവം വാർത്തയായതിന് പിന്നാലെയാണ് മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിരിക്കുന്നത്.